ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം പ്രഭാഷകൻ 4 മകനെ, പാവപ്പെട്ടവന്റെ ഉപജീവനം തടയരുത്. ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. കോപാകുലയായ മനസ്സിന്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്. യാചകന് ദാനം താമസിപ്പിക്കുകയുമരുത്. കഷ്ടതയനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്നും മുഖം തിരിക്കുകയോ ചെയ്യരുത്. ആവശ്യക്കാരിൽ നിന്നും കണ്ണു തിരിക്കരുത്. നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകുകയുമരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളുടെ യൂത്തുകളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് എത്ര രൂപ സാലറി കിട്ടിയാലും അവർക്കത് തികയുന്നില്ല എന്നുള്ളത്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രത്യേകത, ഒരാൾക്ക് പോലും ഒരു രൂപ ഇവർ കൊടുക്കില്ല എന്നതാണ്. പക്ഷേ എത്ര കിട്ടിയാലും ഇവർക്ക് മതിയാവുകയുമില്ല. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ആദ്യം എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. നമ്മുടെ കൈകളിൽ കിടന്ന് വളർന്ന മക്കളാണവർ. നമ്മളാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. 1000 രൂപ കിട്ടിയാൽ അതിൽ 100 രൂപ ഇല്ലാത്ത മക്കൾക്ക് കൊടുക്കണമെന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണം. മരുന്ന് വാങ്ങാനോ ഭക്ഷണമില്ലാതെയോ വസ്ത്രമില്ലാത്തവരെയോ കാണുമ്പോൾ അനുകമ്പയോടെ പെരുമാറാൻ നമ്മൾ പറഞ്ഞു കൊടുക്കണം. 10 പ്രാവശ്യം നമ്മളത് പറഞ്ഞു കൊടുത്താൽ മതി. 11-ാമത്തെ പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ അവർ അത് ചെയ്തുകൊള്ളും. ആദ്യം മാതാപിതാക്കൾക്ക് അതിനുള്ള മനസ്സ് വേണം. ആദ്യം നമ്മൾ അവരുടെ മുമ്പിൽ ദാനധർമ്മങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. എന്നതിന് ശേഷം അവരെ കൊണ്ട് ചെയ്യിക്കണം. എനിക്ക് അടുത്ത ബന്ധമുള്ള ഒരു കുടുംബമുണ്ട്. അമ്മയും 2 ആൺമക്കളുമാണ് അവരുടെ വീട്ടിലുള്ളത്. മൂത്ത മകനും ജോലിയുണ്ട്. രണ്ടാമത്തെ മകൻ ഗൾഫിൽ ജോലിയിലാണ്. 1.5 ലക്ഷം രൂപ. പക്ഷേ ഈ അമ്മ വീട്ടിലെ കാര്യങ്ങൾ നടത്തുന്നത് പലിശയ്ക്ക് കടം വാങ്ങിയാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പഠിപ്പിച്ചത്. അവന് ആ അമ്മയെ മനസ്സിലാക്കാൻ പറ്റാതെ പോയതിന് കാരണം ആ അമ്മ തന്നെയാണ്. അവനോട് അമ്മയുടെ കഷ്ടപ്പാട് അമ്മ പറഞ്ഞിരുന്നില്ല. അതുപോലെ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പഠിപ്പിച്ചുമില്ല. തെറ്റ് കുട്ടിയുടെ അല്ല, മാതാപിതാക്കളുടേതാണ്. കഴിഞ്ഞുപോയ തലമുറകൾ എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പുതിയ തലമുറകൾക്ക് അത് അറിയില്ല. അവർ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരായി മാറി. പുതിയ ജനറേഷൻ മക്കൾ നമ്മൾ പിടിച്ചിരുത്തി ദാനധർമ്മം എന്താണെന്ന് പഠിപ്പിക്കണം. അത് നമ്മുടെ സ്വന്തം വീടുകളിൽ നിന്നും തുടങ്ങണം. ഈ തലമുറ സ്വാർത്ഥതയുള്ളവരുടെ ലോകമാണ്. ആരുടെയും ദുഃഖങ്ങൾ കാണാനോ മനസ്സിലാക്കാനോ നേരമില്ല. പണത്തിന്റെ പിന്നാലെ പായുകയാണ് എല്ലാവരും.
അതുകൊണ്ട് സംതൃപ്തി കിട്ടുന്നുണ്ടോ? അതുമില്ല. എന്റെ അനുഭവത്തിൽ മരണം വരെ കൂടെയുണ്ടാകും എന്ന് ഉറപ്പുള്ളത് ഈശോയും പരിശുദ്ധ അമ്മയും മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയാണ് എന്റെ ഹീറോ. ഈശോ കൂടെയില്ലെങ്കിൽ ഞാൻ വെറും ഹീറോയാണെന്ന് ഓരോ കുഞ്ഞുമക്കളെയും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വൈദികന്റെ ടോക്ക് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, അച്ഛന്റെ കോളേജിലുള്ള മക്കളെയും കൊണ്ട് അച്ഛൻ ഒരു മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കാണാൻ പോയി. തിരിച്ചു വരുമ്പോൾ ഭയങ്കര നിശബ്ദത. പിറ്റേ ദിവസം അച്ഛൻ കുട്ടികളോട് ചോദിച്ചു, എന്തു തോന്നി നിങ്ങൾക്ക് അവിടെ പോയി ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എന്ന്. ആ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ വേദനയോടെ പറഞ്ഞു, ഇങ്ങനെ കുട്ടികളുണ്ട് എന്നുള്ളത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതും അറിയുന്നതുമെന്ന്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളവരുടെ സ്ഥാപനങ്ങളിൽ നമ്മുടെ മക്കളെ കൈപിടിച്ച് നമ്മൾ കൊണ്ടുപോകണം. ആ മക്കളുടെ കൈകളിൽ കൂടി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണം. God bless you.